ഒരു മനുഷ്യന്റെ മഹത്വം എന്ന് പറയുന്നത് അല്ല എന്നെല്ലാരും ആദരിക്കണം ബഹുമാനിക്കണം എന്ന് വിചാരിക്കലല്ല അങ്ങനെയല്ല വേണ്ടത് അങ്ങനെ ചില ഏജൻസികളുണ്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞു പലരെയും പരിചയപ്പെടുത്താനുള്ള ഏജൻസികളുണ്ട് അവര് പലപ്പോഴും ജനങ്ങളെ പറ്റിക്കും അവര് പറ്റിച്ചിട്ട് എന്ത് ചെയ്യും ഒന്നും സ്വീകരിക്കണ്ട അതേപോലെ തന്നെ സുന്നത്തിയുമായ സംഘടനയൊന്നും വേണ്ട പിന്നെ നമുക്ക് എന്തിനാ സംഘടന എന്നൊക്കെ പറയുന്നതിൽ ആൾക്കാരുണ്ട് പക്ഷെ അവർ അവരാലോചിക്കുന്നില്ല അതിന്റെ ഭവിഷ്യത്ത് എത്രയാണ് അലഹമില്ല കേരളത്തിൽ നമുക്കറിയാം സമസ്ത കേരള ജമീയ ഞാൻ ഒരു പണ്ഡിത സഭയുടെ ഒരു ഒരെളിയ പ്രവർത്തകനാണ് അതേ സമയത്ത് വേറെ ഒരു സഭയുണ്ട് അതും ജമാഅത്തിന്റെ പണ്ഡിത സഭ തന്നെയാണ് അതിലുള്ള ആരും നമ്മൾ നിന്ദിക്കാൻ പാടില്ല അവരെ കൊണ്ട് കഴിയുന്ന സേവനങ്ങൾ അവർ ചെയ്യുന്നുണ്ടാകാം നമ്മളെ കൊണ്ട് കഴിയുന്ന സേവനങ്ങൾ നമ്മളും ചെയ്യുന്നുണ്ടാകാം എല്ലാം അള്ളാഹു നോക്കുന്നത് മനുഷ്യന്റെ കൽബിലേക്കാണ് ഇഹ്ലാസോടെ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണോ അതിന് പ്രതിഫലം ഉണ്ടാകും ഇഖിലാസ് ഇല്ലാതെ സ്ഥാനവുമാനവും കിട്ടാനാണോ അതിനനുസരിച്ച് അള്ളാഹുവിൻ്റെ എടുക്കൽ അതുണ്ടാകും അത് ഏത് സംഘടനയിൽ പ്രവർത്തിച്ചാലും ഇഖിലാസ് ആണ് ഏറ്റവും പ്രധാനം ഇല്ലെങ്കിൽ അത് വെറും എല്ലാ പ്രവർത്തനങ്ങളും ശവങ്ങളാണ് ആത്മാർത്ഥതയുണ്ടെങ്കിലേ അതിന് പടച്ചവന്റെ പൊരുത്തം ലക്ഷ്യം വെക്കുമ്പോൾ മാത്രമേ അതിന് പ്രവർത്തനങ്ങളെല്ലാം അമലുകളെല്ലാം ഒരു നിൽക്കുന്ന ബോഡികൾ മാത്രമാണ് روبن المطرمان وأرواحها سر الإخلاص فيها പ്രവർത്തനങ്ങളുടെ ശരിയായ ആത്മാവെന്ന് പറയുന്നത് അതിൽ മാത്രം കരുതി പ്രവർത്തിക്കുക എന്ന രഹസ്യമാണ് അതാണ് റൂഹ് അതില്ലെങ്കിൽ പ്രവർത്തനം കൊണ്ട് കാര്യമില്ല അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ ഒന്നിലധികം സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ടാകാം ഈ സ്റ്റേജിലും സദസ്സിലും രണ്ട് സംഘടനകളിലും വേറെ പ്രവർത്തിക്കുന്നവരുണ്ടാകാം അള്ളാഹു എല്ലാവർക്കും നല്ലത് ചെയ്യാനുള്ള തോഫീക്ക നൽകട്ടെ എന്നാൽ സുഹൃത്തുക്കളെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട് അതെന്താണ് സമസ്ത കേരള ഉലമ ഇവിടെ പ്രവർത്തിച്ച് നല്ല പ്രവർത്തകന്മാരെയും സംഘടനയൊക്കെ വളർത്തുന്നതിന് മുമ്പുള്ളൊരു കാലം നമ്മളിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് അങ്ങത്തെ കാലത്തെന്തു സംഭവിച്ചു എന്ന് എല്ലാ സുന്നജമായ വിശ്വസിക്കുന്നവരും ചിന്തിക്കണം മഹാനായ ശംസുലി മുഹമ്മദ് മഹാനവുകൾ വലിയ എന്ന് ആർക്കെങ്കിലും സംശയമുണ്ടാകാൻ സാധ്യതയുണ്ടോ എത്ര വലിയ അലിമ്യങ്ങളാണ് മഹാനവുകളുടെ ശിഷ്യന്മാർ ബഹുമാനപ്പെട്ട കണ്ണിതുസ്താദ് അതുപോലെ തുടങ്ങിയിട്ടുള്ള എത്ര എത്ര അലിമ്യങ്ങൾ അവിടുത്തെ ശിഷ്യന്മാരാണ് ഈ പൂക്കോത്ത് ദർസ് നടത്തിയിരുന്ന ബഹുമാനപ്പെട്ട കാങ്ങാട്ട് പിന്നിലാരിഹം അവർക്കൊക്കെ അവരുടെ കൊടുക്കട്ടെ അങ്ങനെയുള്ള മഹാന്മാർ ഈ പാനൂരിൽ എത്രയോ കാലം ദർശ് നടത്തിയ ആളാണ് കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ മുസ്ലിയാരി ആ കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ ഓധിപ്പടിച്ച ഒരു സ്ഥാപനം അവിടുത്തെ ഗുരുനാഥനാണ് കുഞ്ഞഅഹമ്മദ് ഹാജി എന്ന് പറയുന്ന മഹാൻ ആ അഹമ്മദ് ഹാജി എന്ന് പറയുന്ന മഹാനായ പണ്ഡിതൻ പേര് ഹാജി എന്നാണ് വിളിക്കാറ് അവരുടെ ശിഷ്യനാണ് മുഹമ്മദ് മുസ്ലിയാർ അവരുടെ ശിഷ്യൻ തന്നെയാണ് ഉള്ളിയാക്കളെയും അമ്പിയാക്കളെയും കറാമത്തും വറക്കത്തൊക്കെ ചോദ്യം ചെയ്തവിയും അതേ അഹമ്മദ് ഹാജിയുടെ ശിഷ്യൻ തന്നെയാണ് പക്ഷേ അദ്ദേഹത്തിന്റെ ഹിതായത്ത് പോയി പോയി അദ്ദേഹം പുത്തൻവാദിയായി പോയി അദ്ദേഹം കറാമത്തെ നിഷേധിയായി പോയി അതുകൊണ്ട് തന്നെ മുഹമ്മദ് അവർ ഇരിക്കുന്ന സ്റ്റേജ് അവിടുന്ന് അധ്യക്ഷനായ സ്റ്റേജ് നാദാപുരത്ത് സംവാദം നടക്കുമ്പോൾ കെ എം മൗലയും കക്ഷികളും മുഹമ്മദ് മുസിലാർക്കെതിരെ പറയാൻ വന്നിരിക്കുകയാണ് കാളവണ്ടിയിൽ കിതാബു ആയിട്ട് അവിടെ നിന്നാണ് പിന്നെ ആ തങ്കിൽ കറാമത്തുല്ലൗലിയായി ലോലിയാക്കളെ കറാമത്ത് മരണം കൊണ്ട് നിന്നു എന്ന് പറയുമ്പോൾ അത് വായിക്കുമ്പോൾ അതൊന്ന് രഹസ്യമാക്കി വായിച്ച് ആളുകളെ പറ്റിക്കാൻ നോക്കിയപ്പോ നാദാപുരത്തെ വലിയ മുതിരിശായിരുന്ന ബഹുമാനപ്പെട്ട തറക്കണ്ടി അബ്ദുറസ് അതിനെ പിടികൂടി ചോദ്യം ചെയ്തത് അതൊക്കെ വലിയ സംഭവങ്ങളാണ് അനുഷാവ നമ്മുടെ സമസ്ത കേരള ജമിയത്തിലും എടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് അങ്ങനത്തെ ഒരുപാട് ചരിത്രങ്ങളൊക്കെ പുറത്തു വരാനുണ്ട് അപ്പോൾ ചെറുപ്പക്കാർക്കൊക്കെ അത് വായിച്ചു പിടിക്കാം ഇപ്പോൾ ഞാൻ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല പറഞ്ഞു വന്നത് ആ കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ അവർ ഓധിപ്പടിച്ച ഒരു സ്ഥാപനം

താജുൽ അബ്ദുറഹ്മാൻ ബുഖാരി ഉള്ള തങ്ങൾക്ക് കിതാബ് ഓതിക്കൊടുത്ത സ്ഥാപനം അതാണ് ആ വാഴക്കാട് സ്ഥാപനം ഇന്ന് ആരുടെ കയ്യിലാണ് അത് മുജാഹിദ് ജമാഅത്തി ഇസ്ലാമിയുടെ കയ്യിലാണ് ഞാൻ പുല്ലൂക്കരജു ജമാഅത്തെ പള്ളി പഠിക്കുമ്പോൾ എനിക്ക് കുറെ മറ്റ് മദ്ഹബുകളിലുള്ള കിതാബുകൾ നോക്കേണ്ട ഒരു അവസരമുണ്ടായി അന്ന് പല കിതാബുകളും അവിടെ ഉണ്ടെന്ന് കേട്ടിട്ട് ഞാൻ അവിടെ പോയി താമസിച്ച് കിതാബ് നോക്കിയത് എനിക്ക് ഓർമ്മയുണ്ട് പക്ഷേ അവിടുത്തെ മാനേജർ ഒരു ജമാറ്റുകാരനാണ് അദ്ദേഹത്തെ അവിടുത്തെ നമ്മൾ എസ് എസ് എഫിൻ്റെ കുട്ടികളെ സ്വാധീനിച്ചിട്ടാണ് എനിക്ക് കിതാബ് നോക്കാൻ അവസരം കിട്ടിയത് ഇന്നും അവരുടെ കയ്യിലാണ് ആ സ്ഥാപനം അതെന്തുകൊണ്ട് സംഭവിച്ചു പോകട്ടെ മഹാനായ മഹീന്ദീൻ അബ്ദുൾ ഖാദർ ഉൽ ജീലാനി അഹുഹു തങ്ങൾ മഹാനവറുകളുടെ അനുസ്മരണം നടക്കുന്ന താജുല്ലലമയും അനുസ്മരിക്കുന്ന ഓ സുഹൃത്തുക്കളെ ഞാൻ ചോദിക്കട്ടെ പേരിൽ അടക്കമുള്ള വലിയ വലിയ മഹാന്മാരുടെ പ്രവർത്തന ഫലമായി കോഴിക്കോട് പാളയം എന്ന പള്ളി നിർമ്മിച്ചു ആ പള്ളി ഇപ്പോൾ മുജാഹിദിന്റെ കയ്യിലല്ലേ അതിന്റെ അപ്പുറത്ത് അബുൽ ഹസൻ ഷാദിലി ഷാദിലിറുതിന്റെ പേരിൽ ഷാദിലി പള്ളി നിർമ്മിച്ചു അതിന്ന് പുത്തൻവാദിയുടെ കയ്യിലല്ലേ ഇനി അതിന്റെ ഇപ്പുറത്ത് അതെ ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന ഭരണാധികാരി ക്ലാസ് ഭരണാധികാരില്ലേ അദ്ദേഹത്തിന്റെ പട്ടാളക്കാർക്ക് നിസ്കരിക്കാൻ വേണ്ടി പട്ടാളപ്പള്ളി നിസ്കരിച്ചു നിർമ്മിച്ചു ആ പള്ളി ഇന്ന് പുത്തൻവാദിയുടെ കൈവശത്തിലല്ലേ അവിടെ ഒരു മൊഹീദി റാത്തീബ് ചൊല്ലാൻ പറ്റുമോ അവിടെ ഒരു ഷാദിലി റാത്തീബ് ചൊല്ലാൻ പറ്റുമോ അവിടെ ഒരു മൊഹുലി തോതാൻ പറ്റുമോ പോകട്ടെ അവിടെ നിസ്കരിക്കുന്ന നിസ്കാരത്തിന് നീങ്ങിയ ഉണ്ടോ അവിടെ എന്തെങ്കിലും ഇത് നമുക്ക് നമുക്ക് പോയതാണ് അന്ന് ഇല്ലായിരുന്നു ഇന്നതുപോലെ എന്തേ നമ്മളെ ഇന്നത് പോലെന്താ കുറ്റിയാടിയിൽ പള്ളിയും മദ്രസയും നഷ്ടപ്പെട്ടു പോയില്ലേ ഇപ്പോഴെന്തെ ഒറ്റ നഷ്ടപ്പെടാത്തത് അതിന്റെ കാരണം സുന്നികൾ സുശക്തരാ അവർ അവർത്തുശക്തരാണ് അതൊന്നോ രണ്ടോ എത്രയെങ്കിലും ആകട്ടെ അവരൊക്കെ സുശക്തരാ അതുകൊണ്ട് തന്നെ സുന്നത്ത് സുന്നത്തജമായത്തിൻ്റെ ഒരു പള്ളി പഴയ കാലത്ത് പിടിച്ചതുപോലെ ഇന്ന് പിടിക്കാൻ കഴിയില്ല സുന്നജമായ ഒരു മദ്രസ പിടിക്കാൻ കഴിയില്ല സുന്നത്തജമായ ഒരു സ്ഥാപനം പിടിക്കാൻ കഴിയില്ല ഈ സംഘടനകൾ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ പള്ളികൾ തിനേന നഷ്ടപ്പെട്ടേനെ നമ്മുടെ സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടേനെ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ മുഹമ്മദ് ഓധിപ്പിച്ച സ്ഥാപനം മറ്റൊരാളെ കയ്യിലായില്ലേ ഇന്ന് അങ്ങനെ കാരണം അവിടെ ചോദ്യം ചെയ്യാൻ സുന്നജമായത്തിന്റെ സംഘടനയുണ്ടാകും ഞാനിത് പറഞ്ഞു വന്നത് ഈ വ്യാജത്തിന്റെ ശൈഖന്മാരായി ഏജൻസികളെ നിശ്ചയിച്ച് ജനങ്ങളെ പിഴപ്പിക്കുന്ന കക്ഷികളുണ്ട് അബ്ദുൽഹാബ് ഷാറാണ് തങ്ങൾ പറഞ്ഞതുപോലെ ആ കക്ഷികൾ ചിലപ്പോൾ പറയും എന്തിനീ സംഘടന വേണമെന്നുണ്ടോ സ്വർഗത്ത് കടക്കാന് നമ്മളങ്ങ് നന്നായി നടന്നാ പോരെ ഒരു ശൈഖ് ഉണ്ടായാൽ പോരെ അങ്ങനെയൊന്നും മതിയാവില്ല ഓരോ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട സൈതവറുകൾ വരുന്നുണ്ട് ഓരോ കാലഘട്ടത്തിലും ഓരോ കാലഘട്ടത്തിലും ആവശ്യമായ ദീനീ പ്രവർത്തനങ്ങൾ നടക്കണം നടത്തണം അതിന് ഇന്നത്തെ കാലത്ത് സംഘടിത ശക്തിയിലൂടെ ദീനെ നശിപ്പിക്കുന്ന കാലമാണിത് അവിടെ സംഘടിത ശക്തിയിലൂടെ തന്നെ ദീനിനെ നിലനിർത്തണം അവിടെ ഞാൻ പറയാണ് ഇങ്ങനത്തെ സദസ്സിൽ പലപ്പോഴും നമ്മുടെ സംഘടനയുടെ പരിപാടികളിലൊന്നും പങ്കെടുക്കാത്ത നല്ല മനുഷ്യന്മാർ ധാരാളം ഉണ്ടാകാൻ ഒരു സദസ്സാണിത് കാരണം അവർ മഹാന്മാരെ സ്നേഹിക്കുന്നു മുസം സിലിയാരെ സ്നേഹിക്കുന്നു അതുപോലെ തന്നെ സി എം വരില്ലാഹി അബ്ദുസ് അല്ലാ ഹുസർ അവരെ സ്നേഹിക്കുന്നു അതുപോലെ വടകര മുഹമ്മദ് അജി തങ്ങളെ സ്നേഹിക്കുന്നു അങ്ങനെയുള്ള മഹാന്മാരെ സ്നേഹിക്കുന്ന ആളുകൾ വന്നെത്തുന്ന മേ മേഖലകളാണ് ഇത്തരം ത്തിലുള്ള മഹാന്മാരായ ആളുകളുടെ സദസ്സുകൾ വരുന്നതാണ് ഇവിടെ ആൾക്കാർ പറഞ്ഞ ഞാൻ വന്നതും അങ്ങനെയാണ് നിങ്ങൾ വന്നതും അങ്ങനെയാണ് അങ്ങനത്തെ സദസ്സുകളിലുള്ളവരും ഈ ഒരു ആശയം മനസ്സിലാക്കി വെക്കണം നമ്മുടെ സുന്ന ഞാൻ പറഞ്ഞല്ലോ അതിന് തമ്മിൽ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല തമ്മിൽ തമ്മിൽ കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല ഞാനിവിടെ കയറി വന്ന് പാദ്യം തന്നെ കണ്ടത് നമ്മുടെ മുസ്തഫ ഹാജിയെയാണ് അദ്ദേഹം എന്റെ സംഘടനയുടെ പ്രവർത്തകനല്ല പക്ഷേ എനിക്ക് വലിയ ഉപകാരം ചെയ്ത ആളാണ് അദ്ദേഹം വലിയ ഉപകാരം ചെയ്ത ആളാണ് അദ്ദേഹം എന്തുകൊണ്ട് അദ്ദേഹം നോക്കിയിട്ടില്ല ഉദ്യോഗത്തിൽ ഇരിക്കുന്ന സമയത്ത് ഒരാൾ പോയിട്ട് അദ്ദേഹത്തിന് പരാതി കൊടുത്തു സിറാജുൽ ഹുദയെ സംബന്ധിച്ചൊരു പരാതി കൊടുത്തു അദ്ദേഹം ആ മനുഷ്യനെ വിളിച്ചിട്ട് ചോദിച്ചു കേടോ നീ കാണുന്നുണ്ടോ ഈ ബിൽഡിംഗ് മുഴുവൻ നീ കാണുന്നുണ്ടോ നിനക്ക് ഒരു ചെറിയ ഒരു മൂത്രപ്പൊരം എന്ന് ചോദിച്ചു നിനക്കൊരു ചെറിയ മൂത്രപ്പറുണ്ടാക്കാൻ കഴിയുമോ ഈ കാണുന്ന കോടിക്കണക്കിന് ഉറപ്പികയുടെ ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനം ഈ സ്ഥാപനത്തിൽ പഠിക്കുന്നത് ആ സംഘടനയുടെ ആളുകൾ മാത്രമാണോ അല്ലല്ലോ എല്ലാ സംഘടനയിലുള്ളവരും പഠിക്കുന്നില്ലേ മുസ്ലിമീങ്ങളും പഠിക്കുന്നില്ലേ അമുസ്ലിമീങ്ങളും പഠിക്കുന്നില്ലേ എല്ലാവരും പഠിക്കുന്നില്ലേ ഇത് അധ്വാനിച്ചുണ്ടാക്കുന്നതല്ലേ അങ്ങനെ അധ്വാനിച്ച് ഉണ്ടാക്കുമ്പോൾ അതിനിടങ്കോലിടാനാണോ നീ ഹരജ് കൊടുക്കേണ്ടത് എന്ന് ചോ ആ ഹരജ് കൊടുത്ത ആളോട് വിളിച്ച് ചോദിച്ചു അദ്ദേഹം ഞാനിത് പറയാൻ കാരണം അങ്ങനെ ചിന്തിക്കാൻ കഴിയണം അങ്ങനെ ചിന്തിക്കാൻ കഴിയണം ഒന്നോ രണ്ടോ എത്രയെങ്കിലും ആകട്ടെ നല്ലത് ചെയ്യുമ്പോ താവനോ അലൽവത്തോ വല തോ അലൽവാ നിങ്ങൾ നല്ല കാര്യത്തിൽ പരസ്പരം സഹകരിക്കണം ശത്രുത ഉണ്ടാക്കുന്നതിൽ സഹകരിക്കരുത് അതേപോലെ തന്നെ തെറ്റായ കാര്യങ്ങളിൽ സഹകരിക്കരുത് ഖുർആൻ അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചത് ആ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ അപ്പൊ നമ്മൾ പരിപൂർണ മുസ്ലിമീങ്ങളായി ജീവിക്കാനാണ് ശ്രമിക്കേണ്ടത് ബഹുമാനപ്പെട്ട അബ്ദുല്ലഹാ ബിഷാറിയാഹു എന്നു അതാണ് അവിടുന്ന് വിശദീകരിച്ചത് നീ ഒരിക്കലും തന്നെ മറ്റുള്ളവർ ബഹുമാനിക്കുന്നത് കണ്ടുപിട്ടു പോകരുത് നീ നിന്നെ സംബന്ധിച്ച് സ്വന്തത്തിൽ ആലോചിച്ച് നോക്കണം നിന്റെ ഈ അവസ്ഥ എന്താണെന്ന് നീ ആലോചിച്ച് നോക്കണം നീ പഠിച്ചവൻ്റെ അടുക്കൽ ക്ലിയർ ആണോ അല്ലേ അള്ളാഹു അല്ലേ തരുന്നവനും തടയുന്നവനും അള്ളാഹു അല്ലേ ദുനിയാവും ആഹാരവും തരുന്നവൻ അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ ക്ലിയറായി ജീവിക്കണം ഇതാണ് ഏത് സദസ്സിലും നമുക്ക് എപ്പോഴും എന്നോട് പറയാനുള്ളത് ഞാൻ നിങ്ങളോടല്ല വരഞ്ഞത് ഞാൻ പറഞ്ഞത് എന്നോടാണ് കാരണം ഹൈറ മർതു ബിഹി ഇമാം പറഞ്ഞില്ലേ ഞാൻ പലപ്പോഴും ഹൈറായ കാര്യം പറയുന്നു മർതു ബിഹി അതെ വേണ്ടതുപോലെ പാലിക്കാനും കഴിഞ്ഞില്ലെന്ന് വരാം അങ്ങനെ വരുമ്പോൾ അതിന് ഫലം കുറഞ്ഞേക്കും ഇമാംബൂസിരി അങ്ങനത്തെ ആളല്ല പക്ഷെ ഇമാം ഭൂസി താഴ്മ കൊണ്ട് പറയാണ് ഞാൻ മറ്റുള്ളവർക്കൊക്കെ നല്ലത് പറഞ്ഞു കൊടുക്കുന്ന ആളാണ് പക്ഷേ ഞാനത് പാലിക്കുന്നുണ്ടോ എന്നതാണ് എൻ്റെ ഭയം അത് തന്നെയാണ് ഇമാം ഖസാലിറിയുവിന്റെ ഞേട്ട സഹോദരൻ ഖസാലിബാമിനോട് പറഞ്ഞു മോനെ നീ ഒരു കാര്യം ഉണ്ട് നീ അരം പോലെയായി പോകരുതേ അരം എന്ന് പറഞ്ഞ സാധനം എങ്ങനെയാണ് അരം എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനും മൂർച്ച ഉണ്ടാക്കുന്ന ഒരു ഉപകരണമാണത് അരം കൊണ്ട് എല്ലാറ്റും മൂർച്ച ഉണ്ടാക്കും പക്ഷേ അരത്തിനും മൂർച്ഛ ഉണ്ടാവില്ല ഒരു തക്കാളി മുറിക്കാൻ പോലും അത് പറ്റൂല അതുപോലെ ആയി പോകരുത് സ്വന്തത്തിൽ മൂർച്ച വേണം എന്ന് ഇമാം അലിഹു എന്നുവിനോട് സഹോദരൻ ഉപദേശിച്ചത് കിതാബുകളിൽ നമുക്ക് കാണാം അപ്പൊ സുഹൃത്തുക്കളെ നമ്മൾ എപ്പോഴും അവനവന്റെ കാര്യത്തിൽ ചിന്തയുള്ളവരാകണം നമ്മൾ ആഹ്റം രക്ഷപ്പെടണം നമ്മൾ എന്തിനാണ് സാലിഹീങ്ങളെ സ്നേഹിക്കുന്നത് നമ്മൾ എന്തിനാണ് മഹാന്മാരെ നമ്മൾ ബഹുമാനിക്കുന്നത് ബഹുമാനിക്കുന്നത് സയ്യിദന്മാരെ അതെല്ലാം രക്ഷപ്പെടാനാണ് അത് ആവശ്യമില്ല അതെ അംബാനിയും അടാനിയൊന്നും അതെ ഔലിയാക്കളെ സ്നേഹിച്ചിട്ടല്ലോ പണിക്കാരായത് അല്ലേ അമേരിക്കയുടെ പ്രസിഡന്റ് അമേരിക്കയുടെ പ്രസിഡന്റ് ആയത് അമ്പിയാക്കളെയും സ്നേഹിച്ചിട്ടാണോ അല്ലല്ലോ ദുന്യാവിന് വേണ്ടി അല്ല നമ്മൾ സാലിഹിങ്ങളെ സ്നേഹിക്കുന്നത് സ്നേഹിക്കുന്നത് ആദരിക്കുന്നത് നബി കുടുംബത്തെ സ്നേഹിക്കുന്നത് സ്നേഹിക്കുന്നത് അതെ സ്വർഗത്തിന്റെ ചിത്രം കണ്ട് മരിക്കാൻ കഴിയണം മലക്കുകൾ സമാധാനിക്കുന്ന സമാധാനിപ്പിക്കുന്ന വിധത്തിൽ മരിക്കാൻ കഴിയണം ബുസ്റ ബെരിലുറാവത്തില്ലേ അള്ളാഹുവിന്റെ കറാമത്ത് കൊണ്ടും അള്ളാഹുവിന്റെ സന്തോഷം കൊണ്ടും സന്തോഷവാർത്ത പൊരുത്തം കൊണ്ടും പറയാൻ മലക്കുകൾ വരും അള്ളാഹുവിന്റെ അടുക്കൽ എത്തണം എന്നാഗ്രഹിക്കുന്ന അള്ളാഹുവിന്റെ അടുക്കൽ എത്തണം എന്നാഗ്രഹിക്കുന്ന അങ്ങനെ അള്ളാഹുവിൽ എപ്പോഴും ചിന്ത വെച്ച് ജീവിക്കുന്ന മനുഷ്യന്റെ അടുക്കൽ അതാ സന്തോഷം പറയാൻ മലക്കുകൾ വരും എന്ന് പറഞ്ഞ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയണം അള്ളാഹുവേ ഞങ്ങൾ ഇവിടെ വന്നതും സി എം വരി ഉള്ളഹിഖാൽ പോകുന്നതും ഞങ്ങൾ അവിടെ അനിയുൽ തങ്ങളുടെ സമീപത്ത് പോകുന്നതും ഞങ്ങൾ തങ്ങളുടെ അടുക്കൽ പോകുന്നതും ഞങ്ങൾ ഏത് മഹാന്മാരെ സന്ദർശിക്കുന്നുണ്ടോ അതെല്ലാം നിൻ്റെ അടുക്കൽ അംഗീകാരം ലഭിച്ചു ഞങ്ങളുടെ ഹാത്തിമത്ത് നന്നാകാനാണ് ഞങ്ങളുടെ ആക്രിമത്ത് നന്നായി കിട്ടാനാണ് അവരുടെ കൂടെ പോയി ചേരാനാണ് അതിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ അമലുകൾ നീ കബൂൽ ചെയ്യണം റഹ്മാനെ ഞങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും നീ പൊരുത്തപ്പെട്ടതാക്കണം റഹ്മാനെ ഞങ്ങളുടെ സ്ഥാപനങ്ങളും സംഘടനകളും ഒക്കെ നിൻ്റെ പൊരുത്തത്തിലായി പ്രവർത്തിക്കാൻ ഭാഗ്യം തരണം റഹ്മാനെ ഞങ്ങളെ തെറ്റിദ്ധരിച്ചവരോ ഞങ്ങളുടെ സംരംഭങ്ങളെ തെറ്റിദ്ധരിച്ചു ഉണ്ടെങ്കിൽ അവരുടെ മനസ്സ് നന്നാക്കണം ഞങ്ങൾ ഞങ്ങളാരെയെങ്കിലും തെറ്റിദ്ധരിച്ചെങ്കിൽ ഞങ്ങളെ മനസ്സും നന്നാക്കി തരണം നീ സലീം സലീം യൗമലായം വലാ ബനൂൻ അത്തല്ലാഹ ബിഖൽബിൻ നിന്റെ സമ്പത്ത് ഉപകരിക്കൂല നിന്റെ ആൺമക്കൾ ഉപകരിക്കൂല ഒരു മക്കളും ഉപകരിക്കൂല പഠിച്ചവന്റെ അടുക്കൽ എത്തുമ്പോൾ ഇല്ലാമൻ അത്തല്ലാബിൻ സലീം നല്ല ക്ലിയറായ മനസ്സുമായി അള്ളാഹുവിനെ

بدي اياه <applause> വെറുപ്പില്ലാതെ വളരെ ശുദ്ധമായ മനസ്സും അതോടുകൂടി ഹറാമുകൾ പ്രവർത്തിക്കാതെ വജൂബുകൾ കൈയൊഴിക്കാതെ പടച്ചവൻ കൽപ്പിച്ചതിനനുസരിച്ച് ജീവിച്ച് ഭരിക്കുകയും ചെയ്യുന്ന മുത്തഖീങ്ങൾക്കല്ലാതെ മറ്റുള്ളവർക്കല്ല അല്ലഹല്ലാൻ ബാലുഹുൻ ബാലു അതു സുഹൃത്തുക്കളൊക്കെ ശത്രുക്കളാണ് കേട്ടോ തിരിഞ്ഞ തിനാണ് നമ്മൾ അമീം പറയുന്നത് അതിനാണ് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടികളിലൊക്കെ സംഗമിക്കുന്നതും പങ്കുചേരുന്നതും അതിനാണ് അള്ളാഹുവെ നീ ഞങ്ങളെ കൽബ് ശുദ്ധിയാക്കി തരണം റഹ്മാനെ െ പഠിപ്പിച്ചു തരികയാണ് അള്ളാഹു ഭക്തി നിന്നോട് കാവലി ചോദിക്കുന്നു അള്ളാ ഭക്തിയുള്ള മനസ്സുകളോ എത്ര കിട്ടിയാലും മതിവരാത്ത ശരീരത്തിൽ നിന്ന് കാവല് ചോദിക്കുന്നു അല്ലാ വയറ് നിറയാത്ത ശരീരത്തിൽ നിന്ന് കാവല് ചോദിക്കുന്നു അല്ലാ മനുഷ്യന് അല്ല കൊടുത്തത് കൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയണം അല്ല തന്നതൊക്കെ എന്ന് ചിന്തിക്കാൻ കഴിയണം പിന്നെയും അയാ ഖത്തറുണ്ടല്ലോ ഈ ആ ഖത്തറുണ്ടല്ലോ എനിക്കതില്ലല്ലോ അങ്ങനെയല്ലല്ലോ ചിന്തിക്കേണ്ടത് ഒമിൻ ദൈവത്തില്ല അള്ളാഹുവേ നിന്നോട് കാവൽ ചോദിക്കുന്ന ഭക്തിയില്ലാത്ത മനസ്സിൽ നിന്ന് അതേപോലെ തന്നെ എത്ര കിട്ടിയാലും പിന്നെയും പിന്നെയും ദുന്യാവ് കിട്ടണമെന്ന ചിന്ത ചിന്തയുമായി അതേ നേരത്തെ പറഞ്ഞില്ലേ ആ അഴുക്കുചാലിൽ നിന്ന് പെരുക്കിത്തുന്ന നായയുടെ സ്വഭാവമാണത് അങ്ങനെ പിന്നെയും പിന്നെയും ദുന്യാവ് കിട്ടാൻ വേണ്ടി കളവും പറയും ചീത്തയും പറയും വെറുപ്പും പറയും അങ്ങനെയുള്ള സ്വഭാവത്തിലേക്ക് പോകുന്നതിന് പകരം അള്ളാ തന്നത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള മനസ്സ് തരണേ അള്ളാ നബിതങ്ങൾ വ്യായാപഠിപ്പിക്കാൻ എം ഫ് ഉപകരിക്കാത്ത അറിവിൽ നിന്ന് കാവലു ചോദിക്കുന്നു അല്ല അറിവുണ്ട് പക്ഷേ അത് ഉപകരിക്കുന്നില്ല അവനവന് ഉപകരിക്കുന്നില്ല ദുന്യാവിന് വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തുന്നത് ഞാൻ പറഞ്ഞില്ലേ അതിനെ ഇൽമ് വേണോന്നില്ലല്ലോ അടാനിക്കും അമ്പാനിക്കും ഇൽമ കിട്ടിയിട്ടല്ലോ പടച്ചവൻ പണം കൊടുത്തത് ദുന്യാവിന് വേണ്ടിയല്ലല്ലോ എൽമുപയോഗപ്പെടുത്തേണ്ടത് ഒമിൻ ദൈവത്തില്ല ഉത്തരം കിട്ടാത്ത ദയിൽ നിന്നും നിന്നോട് കാവലിരോധിക്കുന്നു അള്ളാ പടച്ചിറബേ ഞങ്ങളെ ഈ സദസ്സും എല്ലാ സദസ്സുകളും ഞങ്ങളെ സ്ഥാപനങ്ങളും ഉത്തരം കിട്ടുന്നതാക്കി തരണം അള്ളാ ഇവിടെ വന്നപ്പോഴും പലരും പല വിഷയത്തിലും ദു ചെയ്യാൻ പറഞ്ഞവരുണ്ട് ആര് എന്ത് ഉദ്ദേശം വെച്ച് ഇവിടെ വന്നവരുണ്ടോ യാ ചെയ്യാൻ പറഞ്ഞവരുണ്ടോ കാര്യമുണ്ടോ നീ ഹൈറായത് മുഴുവനും സാധിപ്പിച്ചു തരണം അല്ല ഞങ്ങളെ കൽവിൽ ഞങ്ങൾ ഉദ്ദേശിച്ച ഏത് നല്ല കാര്യമുണ്ടോ അത് നീ വിജയിപ്പിച്ചു തരണം അല്ല നീ പൊരുത്തപ്പെടാത്ത എന്ത് കാര്യങ്ങളുണ്ടോ ഹറാമുണ്ടോ ഞങ്ങളതിൽ നിന്ന് നീ തട്ടിത്തിരിക്കണം അല്ലാം അതിൽ കൊണ്ടുപോയി ചാടിക്കരുത് അല്ലാം പടച്ചറമ്പേ പല കേസിലും പെട്ടവരുണ്ട് നീ അവരെ രക്ഷപ്പെടുത്തണം അല്ലാം ജയിലിൽ കിടക്കുന്ന എത്രയോ നിരപരാധികളുണ്ട് നീ രക്ഷപ്പെടുത്തണം അല്ലാ ഇപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ ഒരു സ്ത്രീ ഫോൺ ചെയ്തു ആ സ്ത്രീ പറയുന്നത് എന്താണ് മൂന്ന് മക്കളുണ്ട് ഉണ്ട് സ്ഥാദേ ഭർത്താവ് എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നെ ഇഷ്ടപ്പെടുന്നില്ല അദ്ദേഹം ഫോണിൽ വേറെ പെണ്ണിന്റെ ചിത്രമാണ് വേറെ പെണ്ണുമായുള്ള ബന്ധമാണ് ഞാൻ കുറെ ചോദ്യം ചെയ്തു അവൾ നീ അങ്ങനെ തെറ്റിദ്ധരിക്കാൻ പാടുണ്ടോ അപ്പോൾ അവളിങ്ങനെ തുറന്നു തുറന്നോരോന്ന് പറയുകയാണ് അല്ല ആരാണ് ആരാണ് അതും സാധാരണക്കാരനല്ല ചിലപ്പം ബിരുദ ആളാണ് മുസ്ലിയാരാണ് എന്നൊക്കെ പറയപ്പെടുന്ന ആളുകളെ പോലും അതേ ചെറുവ കിട്ടുന്നില്ല ഹൽബിൽ ചിന്ത വരുന്നില്ല ഒരന്യപണ്ണിനെ കാണുമ്പോൾ തുറച്ചു നോക്കുകയാണ് ദുന്യാവ് കാണും ഹറാവും ഹലാലും ഇല്ല കള്ളം പറയാണ് അതേ വേണ്ടാത്തതിലിടപെടുകയാണ് ഇങ്ങനെ അയിക്കൂടല്ലോ അങ്ങനെ വന്നാലുണ്ടോ ആ കുത്തരം കിട്ടുന്നു ഒമിൻ ദൈവത്തില്ല യുസ്തജാബുലഹ ദുആക്ക് ഉത്തരം കിട്ടാൻ ഹലാലുമായി മാത്രം ബന്ധപ്പെടണം ഹറാമുമായി ബന്ധപ്പെടുമ്പോൾ അന്നായു സജുലഹു എങ്ങനെ ഉത്തരം കിട്ടൂ എന്നാണ് ഹരീസിൽ ചോദിക്കുന്നത് അതുകൊണ്ട് സുഹൃത്തുക്കളെ നമ്മൾ തഹ്വയിലേക്ക് മടങ്ങണം ആ മടക്കം ഏറ്റവും ഒന്നാമതായി മടങ്ങേണ്ടത് ഈ പാവപ്പെട്ട ഞാനാണ് അതിന് തൗഫി ഉണ്ടാകാൻ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം നിങ്ങളൊക്കെ എന്നെക്കാൾ നല്ല നീയത്തുള്ളവരായിരിക്കും ഈ സദസ്സിലേക്ക് വരുമ്പോൾ അള്ളാഹു നമ്മളെ എല്ലാവരുടെ നീയത്തും നന്നാക്കി തരട്ടെ നമ്മുടെ എല്ലാവരെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ നമ്മളിൽ വീടില്ലാത്തവരുണ്ട് അവർക്കല്ല വീട് എളുപ്പമാക്കട്ടെ വേറെ ചിലർക്ക് പലതും വാങ്ങിക്കിട്ടേണ്ടവരുണ്ട് വിറ്റ് കിട്ടേണ്ടവരുണ്ട് അള്ളാഹു എളുപ്പമാക്കി തരട്ടെ